അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജമാഅത്തുൽ അവൽ ഇന്ന് അഞ്ചാം തീയതി, അതുപോലെ തന്നെ ഒക്ടോബർ ഇരുപത്തേഴ് കേട്ടോ. കാരണം പരിശുദ്ധമായ മഹനീയമായ ഭവനത്തിൽ നിന്ന് സുബഹി നമസ്കാരം കഴിഞ്ഞ് ഹാജിമാരിങ്ങനെ പുറത്തേക്ക് വരുന്നു. നാം അനുഗ്രഹിക്കട്ടെ നമ്മളെയൊക്കെ കേട്ടോ. ഒരുപാട് പ്രയാസങ്ങളിൽ കൂടിയും ദുഃഖങ്ങളിൽ കൂടിയും ഒരുപാട് പേര് കടന്നു പോകുന്നുണ്ട്. അവർക്കൊക്കെ അള്ളാഹു ഒരു സമാധാനം കൊടുക്കട്ടെ, ആമീൻ. അതുപോലെ തന്നെ നമ്മുടെ കുടുംബങ്ങളിലും മക്കളിലും അതുപോലെ മാതാപിതാക്കളിലൊക്കെ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ വന്ന് ഏറയട്ടെ. ഈ പ്രഭാതം സുന്ദരമാക്കിയൊരു പ്രഭാതമാക്കി അള്ളാഹു മാറ്റി തരട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. കണ്ടോ പരിശുദ്ധമായ കാബാലയം കണ്ടോ. എന്നാൽ നിസ്കാരം കഴിഞ്ഞ് ഇങ്ങനെ ഹാജിമാരിങ്ങനെ വരികയാണ്. വെളിച്ചം ഇങ്ങനെ ചെറിയൊരു വട്ടം ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. എന്നാലും പടച്ച റബ്ബിൻ്റെ എല്ലാ അനുഗ്രഹവും നിങ്ങളിലൊക്കെ ഉണ്ടാവട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. സമയം ഏകദേശം അഞ്ച് അമ്പത് ഉണ്ടോ. എന്നാലും ഇവിടെയൊക്കെ എല്ലാവർക്കും നല്ലൊരു പ്രഭാതം.